ആനക്കാംപൊയിൽ - കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ആരംഭിക്കും. തുരങ്കപാതയ്ക്ക് പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ വികസന കുതിപ്പിൽ പുതിയ അധ്യായത്തിന് തുടക്കമാകും. കിഫ്ബി, പൊതുമരാമത്ത് വകുപ്പ്, കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ എന്നിവ ത്രികക്ഷി കരാറിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കൊങ്കൺ റെയിൽവേയുടെ സഹകരണത്തോടെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ്. എട്ട് കിലോമീറ്റർ എഴുപത്തി മൂന്ന് മീറ്ററുള്ള തുരങ്കപാതയിൽ എട്ട് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ഇരട്ട ടണലാണ്. ഇത് രാജ്യത്തെ ദൈർഘ്യമേറിയ ട്വിൻ ട്യൂബ് ടണലുകളിൽ ഒന്നാമത്തേതും. കോഴിക്കോട്, വയനാട് ജില്ലകളിലായി മുപ്പത്തിമൂന്ന് ഹെക്ടറാണ് ടണലിനായി ഏറ്റെടുക്കുന്നത്. ഇതിൽ വനഭൂമി നേരത്തെ കൈമാറി. തൊണ്ണൂറ് ശതമാനം സ്വകാര്യ ഭൂമിയും ഏറ്റെടുത്ത് ടണൽ റോഡിലേക്കുള്ള പ്രധാന പാതയുടെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് പാക്കേജുകളിലായാണ് നിർമ്മാണം നടക്കുന്നത്. പാലവും അപ്രോച്ച് റോഡും ഒന്നാമത്തെ പാക്കേജിലും ടണൽ പാത രണ്ടാമത്തെ പാക്കേജിലുമാണുള്ളത്. നാലുവരി ഗതാഗതമാണ് ഉണ്ടാവുക. ടണൽ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, traffic light, C C T V, emergency call system തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം തുരങ്കപാതയിലുണ്ടാകും. നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് പദ്ധതിക്ക് അനുമതി നേടിയത്.
രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് കാലഘട്ടത്തിലാണ് ഈ പദ്ധതിക്ക് ആവശ്യമായ ആദ്യത്തെ തുക മാറ്റിവെക്കുന്നത്. അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി പോകുന്ന ദിവസം വരെയുള്ള ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ കേരളത്തിലെ ഗവൺമെൻറ്റും ഈ പദ്ധതിയോട് കാണിച്ച അനുഭാവമായ പൂർണ്ണമായ സമീപനത്തെ എത്ര എന്താണ് വിസ്മരിക്കാൻ കഴിയാത്ത ഒന്നാണ്. തീർച്ചയായിട്ടും പദ്ധതിക്ക് ആവശ്യമായ അധിക തുക അനുവദിക്കുന്നത്, പിന്നീടുണ്ടായ ഓരോ തടസ്സങ്ങളിലും കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ടായത്. ആ
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിഷ്കർഷിക്കുന്ന നിർമ്മാണ മാനദണ്ഡങ്ങളും മാസത്തിലൊരിക്കൽ വിദഗ്ധ കമ്മിറ്റിയുടെ വിശദമായ വിലയിരുത്തലുമുണ്ടാകും. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ ആനക്കാംപൊയിലിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് മേപ്പാടിയിലെത്താം. ചുരം യാത്രാ ദുരിതത്തിനും ഇതോടെ അറുതിയാകും.
നിലവിലുള്ളതിൽ നിന്ന് വ്യത്യാസം വരുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ കുറവാണ് വരുന്നത്. പക്ഷേ വയനാട് ചുരമാണ് നമുക്കെപ്പോഴും ഒരു പ്രതിസന്ധിയായിട്ടുണ്ടാവുന്നത്. വയനാട് ചുരം ഏകദേശം പതിനാല് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ചിലപ്പോൾ നമ്മൾ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് കയറും, ചിലപ്പോൾ വഹി വലിയ വാഹനങ്ങൾ ഒരു മണിക്കൂർ എടുക്കും, ചിലപ്പോൾ ബ്ലോക്കുകൾ വന്നാൽ മണിക്കൂറുകൾ കിടക്കേണ്ടി വരും. അതാണ് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന പ്രതിസന്ധി. വയനാട് തുരങ്കപാതയ്ക്കാണ് ഇപ്പോൾ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് അനുമതി ലഭ്യമായിരിക്കുന്നത്. ആ പദ്ധതി തുടങ്ങാൻ വേണ്ടി പോവാണ്. അത് വരുന്നതോടുകൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പ്രശ്നങ്ങൾക്കൊരു വലിയ പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു.
കേരളത്തിൽ നിന്ന് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രയും സുഗമമാകും. മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിന് ഗുണകരമാകുന്ന ചരിത്ര നേട്ടമാണ് ഈ തുരങ്കപാതയുടെ നിർമ്മാണം. Kerala Vision News, Kozhikode.